നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Venjaramoodu കൂട്ടക്കൊലപാതകത്തിൽ ജയിലിൽ കഴിയുന്ന പ്രതി അഫാനെ മൂന്നാം ഘട്ട തെളിവെടുപ്പിനായി ഇന്ന് venjaramoodu പോലീസ് കസ്റ്റഡിയിലെടുക്കുമ്പോൾ പ്രതി അഫാനെ സംരക്ഷിക്കുന്ന മൊഴിയാണ് വീണ്ടും ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഉമ്മ shemina നടത്തിയിരിക്കുന്നത്. മകൻ ചെയ്ത കൂട്ടക്കൊല തിരിച്ചറിഞ്ഞിട്ടും കട്ടിൽ നിന്ന് വീണുണ്ടായ അപകടമെന്ന മുൻമൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് shemina. ആശുപത്രിയിൽ നിന്ന് സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയ ഷെമിയുടെ മൊഴി പോലീസ് കഴിഞ്ഞ ദിവസം വീണ്ടും രേഖപ്പെടുത്തിയിരുന്നു. മകൻ അഫാനല്ല ആക്രമിച്ചതെന്നും കട്ടിൽ നിന്ന് നിലത്ത് വീണ് തലയ്ക്ക് പരിക്കേറ്റതെന്നുമാണ് shemina കഴിഞ്ഞ ദിവസം മൊഴി നൽകിയിരിക്കുന്നത്. മകന് മറ്റാരെയും ആക്രമിക്കാൻ കഴിയില്ലെന്നും shemina പോലീസിനോട് പറയുന്നു. Venjaramoodu SHO RP Anoop കൃഷ്ണയുടെ നേതൃത്വത്തിൽ ഇന്നലെ ഷെമിയുടെ മൊഴിയെടുക്കുകയായിരുന്നു. ഷെമിയെ പാർപ്പിച്ചിരിക്കുന്ന പ്രത്യേക സംരക്ഷണ കേന്ദ്രത്തിലെത്തിയ പോലീസ് ഷെമിയുടെ തലയ്ക്ക് പരിക്കേറ്റത് എങ്ങനെയാണെന്ന് ചോദിച്ചു. കട്ടിൽ നിന്ന് വീണതാണ് പരിക്കേറ്റതെന്നും ഷെമി അറിയിച്ചു. കട്ടിൽ നിന്ന് വീണാൽ ഇത്രയും വലിയ പരിക്കേൽക്കില്ലല്ലോ എന്ന ചോദ്യത്തിന് ആദ്യം വീണതിനു ശേഷം എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും വീണ് പരിക്കേറ്റുവെന്നാണ് ഷെമി മറുപടി നൽകിയത്. സംഭവ ദിവസം രാവിലെ നടന്ന കാര്യങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വിഷയം മാറ്റിയ ഷെമി വിശക്കുന്നു, ശരീരം തളർന്നു എന്നെല്ലാം പറഞ്ഞു. കടബാധ്യതയുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയ ഷെമിയുടെ ഡയറിയിലെ വിവരങ്ങൾ സംബന്ധിച്ചും ചോദിച്ചുവെങ്കിലും വ്യക്തമായ മറുപടി ലഭിച്ചില്ല. ഒരു മണിക്കൂർ ഷെമിയുമായി സംസാരിച്ചുവെങ്കിലും മൊഴി രേഖപ്പെടുത്തൽ പൂർത്തിയാകാതെയാണ് പോലീസ് മടങ്ങിയത്. കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ ഷെമിയുടെ ആരോഗ്യനില ഇനി മെച്ചപ്പെടേണ്ടതുണ്ട് എന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. പ്രത്യേക സംരക്ഷണ കേന്ദ്രത്തിൽ കഴിയുന്ന അഫാന്റെ മാതാവ് ഷെമിയുടെ ആരോഗ്യസ്ഥിതി ഇനി മെച്ചപ്പെട്ടിട്ടില്ല. ഇന്ന് വീണ്ടും രക്തപരിശോധനയ്ക്ക് വിധേയമാക്കും. കഴിഞ്ഞ ദിവസം അസ്വസ്ഥത പ്രകടിപ്പിച്ചതിനെ തുടർന്ന് ഡോക്ടറെത്തി പരിശോധിച്ചിരുന്നു. ആഹാരം കഴിക്കുന്നതിന് ഷെമിക്ക് ഇപ്പോഴും ബുദ്ധിമുട്ട് തുടരുകയാണെന്നാണ് ഡോക്ടർ പറയുന്നത്. അഫാനെ കാണാൻ ഷെമി ആഗ്രഹം പ്രകടിപ്പിച്ചതായി ഇവരെ സന്ദർശിച്ച ബന്ധുക്കൾ പറയുന്നു. ഇതിനിടെ കേസ് അന്വേഷണത്തിൽ സാമ്പത്തിക കുറ്റം കൂടി ഉൾപ്പെടുത്തി പോലീസ് പുതിയ കേസ് രജിസ്റ്റർ ചെയ്യാൻ ഒരുങ്ങിയിരിക്കുകയാണ്. പ്രതി അഫാന്റെ കടബാധ്യത, കുടുംബത്തിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിവ സംബന്ധിച്ച് നിലവിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. അഫാന്റെ കുടുംബം സാമ്പത്തിക ഇടപാട് സ്ഥാപനത്തിൽ നിന്നും വ്യക്തികളിൽ നിന്നും പണം കടം വാങ്ങിയതിന്റെ വിവരങ്ങൾ പോലീസിന് ഇതിനകം ലഭിച്ചു കഴിഞ്ഞു. പലിശ ഇനത്തിൽ ഇവർ അഫാന്റെ കുടുംബത്തിൽ നിന്ന് വൻതുക ഈടാക്കിയെന്ന വിവരത്തെ തുടർന്നാണ് പുതിയ കേസ് രജിസ്റ്റർ ചെയ്യാൻ നീക്കം. പ്രതിമാസം വലിയ തുക പലിശ ഇനത്തിൽ അഫാന്റെ കുടുംബം നൽകിയിട്ടുണ്ടെന്ന രേഖകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. മൂന്നാം ഘട്ട തെളിവെടുപ്പിനായി അഫാനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടണമെന്ന venjaramoodu പോലീസിന്റെ അപേക്ഷയിൽ നെടുമങ്ങാട് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഇന്ന് വിധി പറയുക. അഫാന്റെ സഹോദരൻ അഫ്സാൻ, അഫാന്റെ സുഹൃത്ത് ഫർസാന എന്നിവരുടെ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനാണ് തെളിവെടുപ്പിനായി കസ്റ്റഡിയിൽ വേണമെന്ന് പോലീസ് നിലപാട്. രാവിലെ 11-ന് നെടുമങ്ങാട് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ പ്രതി ഹാജരാക്കും. കുടുംബത്തിന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടെന്ന വെളിപ്പെടുത്തലിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നാണ് അഫാന്റെ പിതാവ് abdul rahim പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. തെളിവെടുപ്പിന്റെ ഭാഗമായി കിളിമാനൂർ SHO B Jayan അബ്ദുറഹീമിന്റെ വിവരശേഖരണത്തിനായി കിളിമാനൂർ സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു.
അഫാന്റെ വധശ്രമത്തിനിടയിൽ പരുക്കുകളോടെ രക്ഷപ്പെട്ട ഷമി 17 ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു ആശുപത്രി വിട്ടത്. അഫാന്റെ കൊലപാതക പരമ്പരയെക്കുറിച്ചുള്ള വിവരം വളരെ വൈകിയായിരുന്നു ഷമിയെ ബന്ധുക്കൾ അറിയിച്ചത്. ഇതിന് പിന്നാലെ അഫാനെ കാണണമെന്ന് ബന്ധുക്കളോട് ഷമി ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഷമിയുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് അഫാനെ കാണിക്കാൻ പോലീസും ബന്ധുക്കളും തയ്യാറായില്ല. ആശുപത്രിവാസം കഴിഞ്ഞാൽ ഭാര്യ ഷമിയുമായി പെരുമലയിലെ വീട്ടിലേക്ക് പോകുന്നത് ഓർക്കാൻ വയ്യെന്നായിരുന്നു റഹീം പ്രതികരിച്ചിരുന്നത്. മകൻ അഫാൻ ഇതെല്ലാം ചെയ്തുവെന്ന് ഇനിയും വിശ്വസിച്ചിട്ടില്ല ഭാര്യ ഷമി. എല്ലാം നഷ്ടപ്പെടുത്തിയത് അവനാണ്, അത് മനസ്സിലുണ്ട്, ഒരിക്കലും പൊരുത്തപ്പെടാനും കഴിയില്ല. നിയമം അനുസരിച്ച് മുന്നോട്ട് പോകട്ടെ എന്നാണ് ഇടറിക്കൊണ്ട് ആ പിതാവ് പ്രതികരിച്ചത്. ഷമിയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്, എല്ലാ കാര്യങ്ങളും ഷമിയോട് പറഞ്ഞുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. കുഞ്ഞുമകന്റെ കാര്യമാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് ഡോക്ടർമാർ പറഞ്ഞതനുസരിച്ച് എല്ലാ കാര്യങ്ങളും ഘട്ടം ഘട്ടമായി പറഞ്ഞു. കരച്ചിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വിങ്ങി കരയുകയായിരുന്നു. അഫാനാണ് ഇതൊക്കെ ചെയ്തതെന്നും പറഞ്ഞു. പക്ഷേ അവൻ അങ്ങനെ ചെയ്യില്ല എന്നാണ് ഷമി തറപ്പിച്ചു പറയുന്നത്. സന്തോഷം നിറഞ്ഞ ജീവിതമായിരുന്നു തങ്ങളുടേതെന്നും കോവിഡിന് ശേഷമാണ് തനിക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതെന്നും റഹീം പറയുന്നു. ബിസിനസ്സിൽ നഷ്ടമുണ്ടാവുകയായിരുന്നെന്നും എങ്കിലും ചിലവിനുള്ള പണം വീട്ടിലേക്ക് അയച്ചു കൊടുക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. venjaramoodu സെൻട്രൽ ബാങ്കിലെ ഒരു അസിസ്റ്റന്റ് മാനേജർ തന്റെ കുടുംബത്തെ നിരന്തരം പണത്തിന്റെ പേരിൽ ബുദ്ധിമുട്ടിച്ചിരുന്നുവെന്നാണ് റഹീം പ്രതികരിച്ചത്. ജപ്തി ചെയ്യാൻ തടസ്സമില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു പേപ്പർ ഒപ്പിട്ട് വാങ്ങിയതെന്ന് ഷമി തന്നോട് പറഞ്ഞതായി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. venjaramoodu സെൻട്രൽ ബാങ്കിൽ നിന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് 15 ലക്ഷം രൂപ ഹൗസിംഗ് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അത് അടച്ചിരുന്നു. പിന്നീട് അതിൽ കുറച്ച് പണം മിച്ചം വരികയും ബാധ്യത കൂടിക്കൂടി വരികയുമായിരുന്നു. തട്ടത്തുമലയിലെ ബന്ധുവിന്റെ കയ്യിൽ നിന്ന് 4 ലക്ഷം രൂപ വാങ്ങുകയും കുറച്ച് സ്വർണ്ണ പണയം വെച്ചിട്ടുണ്ടെന്നുമാണ് എന്നോട് പറഞ്ഞത്. ഈ രണ്ട് കടം മാത്രമേ എനിക്ക് അറിയാമായിരുന്നുള്ളൂ. ഇത്രയും കടം എങ്ങനെ വന്നുവെന്ന് അറിയില്ല. ബാങ്കിലെ അസിസ്റ്റന്റ് മാനേജർ നിരന്തരം വിളിച്ച് ശല്യം ചെയ്തിരുന്നെന്നാണ് റഹീം പറഞ്ഞത്. അദ്ദേഹം എന്നോട് വളരെ രൂക്ഷമായാണ് സംസാരിച്ചത്. ഞാൻ പറഞ്ഞിട്ടാണോ എല്ലാവരെയും കൊന്നത് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. നിങ്ങൾ നിമിത്തമാണ് എന്റെ കുടുംബം നശിച്ചതെന്ന് ഞാനും പറഞ്ഞു. 40 ലക്ഷം രൂപ എങ്ങനെ കടം വന്നു എന്ന കാര്യം ഇതുവരെ തനിക്ക് അറിയില്ലെന്നും അദ്ദേഹം പറയുന്നു. സംഭവത്തിന് ഒരാഴ്ച മുമ്പാണ് അഫാൻ തന്നോട് സംസാരിച്ചതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പെരുമലയിലെ വീട് വിൽക്കുന്ന കാര്യം ഉൾപ്പെടെയാണ് സംസാരിച്ചതെന്നും റഹീം പറയുന്നു. പണ്ടത്തെ പോലെ വരുമാനമില്ലെന്നും അതിനനുസരിച്ച് ജീവിക്കണമെന്നും താൻ ഭാര്യയോടും മകനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. വണ്ടി 2.5 ലക്ഷം രൂപയ്ക്കാണ് വിറ്റതെന്നാണ് പറഞ്ഞിരുന്നതെന്നും 4 ലക്ഷം രൂപയ്ക്കാണ് വിറ്റതെന്ന് ഇപ്പോഴാണ് അറിയുന്നതെന്നും റഹീം പറയുന്നു. മകൻ വഴിതെറ്റിപ്പോകുമെന്ന് താൻ കരുതിയിരുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അഫാൻ കൊലപ്പെടുത്തിയ ഫർസാനയുടെ കുടുംബത്തെ കാണാൻ ആഗ്രഹമുണ്ടെന്നും അബ്ദുറഹീം തുറന്നു പറഞ്ഞിരുന്നു. ഫർസാനയുടെ കാര്യം എന്നോട് പറഞ്ഞിരുന്നു. സമയമാകട്ടെ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് പിന്നീട് അന്വേഷിച്ചിരുന്നില്ല. ഇവരുടെ വീട്ടിലൊന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം പറയുന്നു. താൻ നാട്ടിലില്ലാതിരുന്ന സമയത്ത് രക്ഷകർത്താവിനെ പോലെ അനുജനെ കൊണ്ടു നടന്നിരുന്ന അഫാനെയും അദ്ദേഹം ഓർത്തെടുക്കുന്നുണ്ട്. അഫാൻ എങ്ങനെ ഇങ്ങനെയായെന്ന് അറിയില്ല. മകൻ PUBG game കളിച്ചിരുന്നത് മാത്രം അറിയാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയില്ലെന്നും റഹീം പറയുന്നു. വായ്പയെടുത്ത ബാങ്കിൽ നിന്നും കടം വാങ്ങിയ ബന്ധുവിൽ നിന്നും കുടുംബത്തിൽ വലിയ സമ്മർദ്ദമുണ്ടായെന്നാണ് അഫാന്റെ പിതാവ് അബ്ദുറഹീം പറയുന്നത്. വീട് ജപ്തി ചെയ്യാൻ തടസ്സമില്ലെന്ന് venjaramoodu സെൻട്രൽ ബാങ്കിലെ അസിസ്റ്റന്റ് മാനേജർ എഴുതി വാങ്ങി. വീട് വിറ്റ് കടം വീട്ടുന്ന കാര്യം അഫാനുമായി ദിവസങ്ങൾക്ക് മുമ്പ് സംസാരിച്ചു. venjaramoodu സെൻട്രൽ ബാങ്കിൽ നിന്നും എടുത്ത 15 ലക്ഷം രൂപയുടെ വായ്പ തട്ടത്തുമലയിലെ ബന്ധുവിൽ നിന്ന് വാങ്ങിയ 4.5 ലക്ഷവും സ്വർണവും. ഇതാണ് തനിക്കറിയാവുന്ന സാമ്പത്തിക ബാധ്യത. ബാങ്കിൽ നിന്നെടുത്ത വായ്പ അടയ്ക്കാൻ താൻ പണം അയച്ചു നൽകി. കുറെ തിരിച്ചടച്ചു. ബാക്കി അടയ്ക്കാത്തതിനാൽ പിന്നീട് വായ്പ പെരുക്കി. പണം തിരികെ എടുക്കാൻ ബാങ്കിൽ നിന്ന് സമ്മർദ്ദമുണ്ടായെന്ന് അബ്ദുറഹീം പറയുന്നു. പണം പലിശയ്ക്ക് നൽകിയ ബന്ധുവിൽ നിന്നും സമ്മർദ്ദമുണ്ടായെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. തനിക്ക് അറിയാവുന്നതും ഏറെ എങ്ങനെ കടം പെരുകിയെന്ന് അറിയില്ലെന്നും അബ്ദുറഹീം പറയുന്നുണ്ട്. വീട് വിറ്റ് സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിനെ കുറിച്ചാണ് അഫാനുമായി അവസാനം അബ്ദുറഹീം സംസാരിച്ചത്. എന്നാൽ ഇതെല്ലാം ജീവിതം എങ്ങനെ കീഴ്മേൽ മറിക്കുമെന്നും അബ്ദുറഹീം കരുതിയില്ല. കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങളും ഇതിനിടെ പുറത്തു വന്നിരുന്നു. ബാങ്ക് ജീവനക്കാരിൽ നിന്ന് വായ്പ തിരിച്ചടയ്ക്കാൻ നിരന്തരമായ സമ്മർദ്ദമുണ്ടായെന്നായിരുന്നു കേസിലെ പ്രതി അഫാന്റെ ഉമ്മ shemina പറഞ്ഞത്. ബാങ്കിൽ 8 ലക്ഷം രൂപ വായ്പ ഉണ്ടായിരുന്നുവെന്നും 4 ലക്ഷം രൂപ റഹീം വിദേശത്തു നിന്ന് കുടുംബത്തിന് എത്തിച്ചു നൽകിയെന്നും ഷെമി പറഞ്ഞു. എന്നാൽ 2 ലക്ഷം രൂപ മാത്രം ബാങ്കിൽ അടച്ചുവെന്നാണ് ഷെമി പറയുന്നത്. ബാക്കി പണം എന്തു ചെയ്തു എന്നതിന് ഷെമിക്ക് മറുപടിയില്ല. കൊലപാതകത്തിന് ഒരാഴ്ച മുമ്പ് അബ്ദുറഹീം 60,000 രൂപ വീട്ടിൽ എത്തിച്ചു നൽകിയെന്നും അഫാന്റെ സുഹൃത്ത് ഫർസാനയുടെ മാല എടുത്തു നൽകാൻ 40,000 രൂപയും വീട്ടു ചെലവിന് 20,000 രൂപയുമാണ് റഹീം നൽകിയതെന്നും ഷെമി വെളിപ്പെടുത്തിയിട്ടുണ്ട്. വീട്ടു ചെലവിന് മുൻപും പണം റഹീം എത്തിച്ചു നൽകി. അഫാനും ഫർസാനയും തമ്മിലുള്ള ബന്ധം അച്ഛൻ റഹീമിനും അറിയാമായിരുന്നു. പഠിച്ചു ജോലി ലഭിച്ചാൽ വിവാഹം നടത്താമെന്ന് അബ്ദുറഹീം ഉറപ്പു നൽകിയതായിരുന്നു ഷെമി പറയുന്നുണ്ട്. അതേസമയം പെരുമലയിലെ വീട്ടിൽ ഇനി താമസിക്കാനില്ലെന്നാണ് ഭർത്താവ് റഹീമിനോട് ഷെമിയും പറഞ്ഞത്. അഫാൻ ആരെയും കൊല്ലില്ലെന്നും ഷെമി ആവർത്തിക്കുന്നുണ്ട്. അഫാന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ മാതാവ് ഷെമി ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയി ഇപ്പോൾ സംരക്ഷണ കേന്ദ്രത്തിലാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.